പ്രിയ ദേശനിവാസികളെ, യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. നോക്കൂ, ഞങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമം പ്രസംഗിക്കുന്നു. എന്തുകൊണ്ട് പ്രസംഗിക്കുന്നു? പ്രിയപ്പെട്ട അല്പനേരം ശ്രദ്ധ വെച്ച് കേട്ടുകൊള്ളുവിന്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ നാമം സകല ദേശങ്ങളിലും ഘോഷിക്കേണ്ടി വരുന്നത്? നമുക്കറിയാം, ഇത് ഇന്ന് AD 2026 ജനുവരി മാസമാണ്. അതിൽ തന്നെ ഈ യേശുക്രിസ്തുവിനെ പറ്റി പറയുന്നുണ്ട്, യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതിന് ശേഷം 2026 വർഷമായെന്നാണ് അതിന്റെ തെളിവ്. അതായത് ഈ നസേനായിരിക്കുന്ന യേശുക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാര ബലിയായിട്ട് മരിച്ചതിന് ശേഷം 2026 വർഷമായെന്ന് ഇത് പരസ്യമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഡേറ്റ് എത്രയാണെന്ന് നമ്മൾ രാവിലെ അന്വേഷിക്കുമ്പോൾ മൊബൈൽ ഫോണിലോ കലണ്ടറിലോ പത്രത്തിലോ നോക്കി ഇന്നത്തെ തീയതി നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചിട്ട് 2026 വർഷവും ഒരു മാസവുമായെന്നാണ് എന്റെ അർത്ഥം. അപ്പോൾ നോക്കുവിനെ, ചരിത്രത്തിന്റെ താളുകളെ പോലും എന്താണ് പുതിയ അനുഭവത്തിലേക്ക് നടത്തിയ ഈ ക്രൂശീകരണം ഞങ്ങൾ പ്രസംഗിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു. ഇതത്രേ സകല മനുഷ്യരുടെയും രക്ഷാകരമായിരിക്കുന്ന ദൈവകൃപ. യേശുക്രിസ്തു എന്നൊരു വ്യക്തി 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരുശലേമിലെ ആ ഗോൽഗോഥ മലമുകളില് ആകാശത്തിനും ഭൂമിക്കും മധ്യേ രണ്ട് കള്ളന്മാരുടെ മധ്യേ കഠിനമായിരിക്കുന്ന പീഡകളേറ്റ് മരിച്ചു എന്നുള്ളതാണ് ഈ ഭൂമിയിലെ വിശ്വസിക്കുന്ന സകല മനുഷ്യരുടെയും രക്ഷാദാനമായിരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൈവകൃപ എന്ന് പറയുന്നത്. ആ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൽ നമുക്ക് പാപമോചനമുണ്ടെന്നത്രേ ഞങ്ങൾ പറയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ കേട്ടുകൊള്ളുവിൻ, നമ്മൾ കേട്ട പാട്ട് പോലെ ഈ ഭൂമി നമുക്ക് യോഗ്യമല്ല. നമുക്കെല്ലാവർക്കും ഒരു മരണമുള്ളത് കൊണ്ട് ഈ ഭൂമിയിലെ മരണത്തിന് ശേഷം നമുക്ക് വേറൊരു ജീവിതമുണ്ടെന്ന് നിങ്ങളെ അറിയിപ്പാനും ആ ജീവിതത്തിലേക്ക്, അത് നിത്യജീവിതമാണ്, ഒരിക്കലും തീർന്നു പോകാത്തതാണ്. ആ തീർന്നു പോകാത്ത എത്ര കോടി വർഷമെന്ന് കണക്കില്ലാത്ത ആ മനോഹരമായിരിക്കുന്ന തീരത്തേക്ക് നിങ്ങൾ കടക്കണമെങ്കിൽ ഈ ഭൂമിയിൽ വെച്ച് ഒരേ ഒരു നാമം, യേശുക്രിസ്തുവിന്റെ നാമം, അവന്റെ നാമത്തിലുള്ള പാപമോചനം നേടാതെ ഒരു വ്യക്തിക്ക് അവിടെ പ്രവേശിപ്പാൻ കഴിയത്തില്ല. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നു ഇത് ക്രിസ്തീയ മതവുമായിട്ട് ബന്ധമുള്ളതാണ്. ഞങ്ങൾ അല്പം മുമ്പ് പ്രസംഗിക്കുമ്പോൾ ഒരു വ്യക്തി അവന്റെ അറിവില്ലായ്മയിലാണ് വന്നിട്ട് പറഞ്ഞു, ഇത് മതം തിന്നുന്ന പരിപാടിയാണ്, ഇവിടെ മതപരിവർത്തനം വേണ്ട. പ്രിയപ്പെട്ട, ഏത് മതത്തിലാണ് ദൈവമുള്ളത്? ക്രിസ്തീയ മതത്തിൽ അശേഷമില്ല, കള്ളു കുടിക്കാമെന്നുള്ളതിനപ്പുറം യാതൊന്നും ക്രിസ്തീയ മതത്തില്ല. എന്നാൽ ഞാൻ ആ പയ്യനോട് പറഞ്ഞു, മോനെ ഞങ്ങളുടെ പ്രസംഗം ഒന്ന് കേക്ക് നീ അല്പനേരം. അത് കേൾക്കാൻ പോലും മനസ്സില്ലാതെ സ്വന്തം രക്ഷയെ അടച്ചു കളയുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുള്ള പാപമോചനം നിങ്ങൾ കേട്ടില്ല എങ്കിൽ ഇതാ ദൈവത്തിന്റെ വചനം പറയുന്നു, യേശുക്രിസ്തു നാളെ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ, അതായത് യേശുക്രിസ്തു നാളെ ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുമ്പോൾ, അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സുവിശേഷം കേട്ടിട്ടില്ലാത്തവരും സുവിശേഷം അറിഞ്ഞിട്ടും അത് അനുസരിക്കാത്തവരെയും ദൈവം നിത്യമായിരിക്കുന്ന നരകാഗ്നിയിലേക്ക് തള്ളിക്കളയുകയും യേശുക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുകയും അവനെ അംഗീകരിച്ചവർക്കും നിത്യസമാധാനവും മറ്റുള്ളവർക്ക് നിത്യനിന്ദയും കൊടുപ്പാൻ ദൈവത്തിനെന്താണ് അവന്റെ കരങ്ങളിൽ നീതിയല്ലയോ എന്ന് ചോദിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു മരണമുണ്ടെങ്കിൽ മരിച്ചതിന് ശേഷം നമ്മളെല്ലാവരും യേശുക്രിസ്തുവിന് മുമ്പിൽ കണക്ക് തീർക്കുന്ന ഒരു നാളുണ്ട്.
അപ്പോൾ നമുക്കൊരു സംശയം, മരിച്ചവർ പിന്നെയും ജീവിക്കുമോ? തീർച്ചയായിട്ടും ജീവിക്കും പ്രിയപ്പെട്ടവരെ. അതിനെന്താണ് ഉദാഹരണം? യേശു ക്രിസ്തു തന്നെ ഉദാഹരണം. 2000 വർഷങ്ങൾക്ക് മുമ്പ് അവൻ ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരൂശലേമില് നമ്മുടെ പാപപരിഹാര യാഗമായിട്ട് മരിച്ചടക്കപ്പെട്ടുവെങ്കിലും അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത് വഴി മരിച്ചവരുടെ ഇടയിൽ നിന്ന്, പാപസംബന്ധമായിട്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യമായിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റത് വഴി ഇനിയുമുള്ള എല്ലാ മനുഷ്യരും മരിച്ചതിന് ശേഷം കല്ലറകളെ വെട്ടി ദഹിപ്പിച്ച ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേക്കും എന്നുള്ളതിന്റെ തെളിവ് നമുക്ക് തന്നിരിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും ദൈവം നിശ്ചയിച്ചിരിക്കാല് ഈ ഭൂമിയിലെ ജീവിതമല്ല യഥാർത്ഥ ജീവിതം. യഥാർത്ഥ ജീവിതം ഭൂമിയിലെ മരണത്തിന് ശേഷമുള്ളതാണ്. ഒരു പെൺകുട്ടിയുടെ യഥാർത്ഥമായിരിക്കുന്ന ജീവിതം ആരംഭിക്കുന്നത് അവളുടെ വിവാഹത്തിന് ശേഷമാണെന്ന പോലെ ഈ ഭൂമിയിൽ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകും. 50ഓ 60ഓ 70ഓ വർഷത്തെ ജീവിതം എന്നും കണ്ണുനീരും ദുഃഖങ്ങളുമേ ഉള്ളൂ. നമ്മൾ പുറമെ എല്ലാവരും സന്തോഷവാന്മാരാണ്, ചിരിക്കുന്നവരാണ്, തമാശ പറയുന്നവരാണ്, വെല്ലുവിളിക്കുന്നവരും അധികാരം നടത്തുന്നവരുമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഏകാന്തതയിൽ നിങ്ങളെല്ലാവരും കഠിനമായിരിക്കുന്ന വേദനയിൽ കൂടെ കടന്നു പോവുകയാണ്. ഏകാന്തതയിൽ നിങ്ങളെല്ലാവരും കഠിനമായിരിക്കുന്ന ദുഃഖസാഗരത്തിൽ കൂടെ കടന്നു പോവുകയാണ്. പുറമെയുള്ള പൊട്ടിച്ചിരികൾ എവിടെ പോകുന്നു? നിന്റെ ഏകാന്തതയിൽ ഉറക്കമില്ലാത്ത രാത്രികളിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ നിന്റെ കണ്ണുകൾ ഈർന്നണിയുന്നത് എന്തേ? എന്തുമാത്രം ആശാഭംഗങ്ങള്, മോഹഭംഗങ്ങള്, നിരാശകള്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതെ മുഖം തിരിച്ച് നടക്കുമ്പോഴുള്ള ആ അതികഠിനമായിരിക്കുന്ന വേദനകള്, ഇങ്ങനെ എല്ലാവരും വേദനാജനകമായിരിക്കുന്ന അനുഭവത്തിലാണ് കടന്നു പോകുന്നത്. കുടുംബ തകർച്ചകള്, മരണഭീതികള്, കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പല തെറ്റുകളെയും പറ്റിയുള്ള കുറ്റബോധങ്ങള്, പ്രിയപ്പെട്ടവരെ, മക്കളെ ചൊല്ലിയുള്ള വിലാപങ്ങള്, കടബാധ്യതകള്, രോഗങ്ങള്, എന്തുമാത്രം വേദനയിൽ കൂടിയാണ് ഓരോ മനുഷ്യരും കടന്നു പോകുന്നത്. അതിൽ ഹിന്ദുക്കൾക്കൊരു വേദന, ക്രിസ്ത്യാനികൾക്കൊരു വേദന, മുസ്ലിങ്ങൾക്കൊരു വേദന അല്ല, എല്ലാവരുടെയും വേദന തുല്യമാണ്. ആരാധനകളും കൊടിയുടെ നിറങ്ങളും വ്യത്യാസമാണെങ്കിലും എല്ലാവരുടെയും മാനുഷികമായിരിക്കുന്ന വേദനകളും ദുഃഖങ്ങളും നിരാശകളും ആശാഭംഗങ്ങളും ഒരുപോലെയാണ്, പ്രതീക്ഷകളും ഒരുപോലെയാണ്. ആകയാൽ യേശു ക്രിസ്തു ആരാണ്? അവൻ നമുക്ക് വേണ്ടി എന്താണ് ചെയ്തത്? നോക്ക് പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായിരിക്കുന്ന ആകാശവും ഭൂമിയും ഒരു നാളിവിടെ ഉണ്ടായിരുന്നില്ല. ഈ മനോഹരമായിരിക്കുന്ന ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിപ്പാൻ ഒരുവൻ വേണമായിരുന്നു. ഇതൊന്നും സ്വയമേവ ഉണ്ടായി വന്നതുമല്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ആകാശത്തെയും ഭൂമിയെയും ദൈവം തന്റെ വചനത്താൽ സൃഷ്ടിച്ചു. അതിന് കാലങ്ങൾ നിശ്ചയിപ്പാൻ കഴിയത്തില്ല. എന്നാൽ ദൈവം ആകാശത്തെയും ഭൂമിയും ഇല്ലായ്മയിൽ നിന്ന് ഇതെല്ലാം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചു. എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് 6000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യജാതിയെ സൃഷ്ടിച്ചു. ഓരോരു പുരുഷനെ ദൈവത്തിന്റെ അതേ രൂപത്തിലും സാദൃശ്യത്തിലും മണ്ണുകൊണ്ട് മനുഷ്യന്റെ പ്രതിമയുണ്ടാക്കി അതിൽ ജീവശ്വാസം ഊതി അവനെ ജീവനുള്ള മനുഷ്യനാക്കി ഭൂമിയുടെ മധ്യഭാഗത്തിൽ നിർത്തി. ആ ഏക പുരുഷൻ ദൈവത്തിന്റെ മകനും വിശുദ്ധനുമായിരുന്നു. അവൻ ആദമെന്ന് പേരിട്ടു. അവന് ദൈവം ഭാര്യയെ കൊടുത്തു. അവനിൽ നിന്ന് തന്നെ ഭാര്യയെ സൃഷ്ടിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സന്താന പുഷ്ടിയുള്ളവരായിട്ട് ഭൂമി നിറയണം. ആകാശത്തിലെ പറവജാതികളുടെ മേലും സമുദ്രത്തിലെഴയുന്ന സമുദ്രത്തിലെ എല്ലാ ജീവജന്തുക്കളുടെ മേലും നിലത്തെഴയുന്ന എല്ലാ ഉരകജാതികളുടെ മേലും വാഴുവിന് അവനോട് കൽപ്പിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ പാപം ചെയ്തു. അവൻ ദൈവത്തിന്റെ കൽപ്പനയെ നിഷേധിച്ച് സാത്താന്റെ ഇഷ്ടം ചെയ്തു വഴി അവൻ ദൈവത്തിന്റെ ശത്രുവും പാപിയുമായിട്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അവനിതാ ദൈവത്തിന്റെ പറുദീസയിൽ നിന്ന് അവനെ ആട്ടിയിറക്കപ്പെട്ടു. ആ ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന സാത്താന്റെ സന്തതിയായിരിക്കുന്ന ആദമെന്ന് പറഞ്ഞ ഒരേ ഒരു പാപിയായിരിക്കുന്നവന്റെ രക്തത്തിൽ നിന്നാണ് ഭൂമിയിലെ സകല ജാതി മതസ്ഥരും സൃഷ്ടിക്കപ്പെട്ടത്. ഒരുത്തനിൽ നിന്നല്ലയോ ദൈവം സകല ജാതികളെയും ലോകമെങ്ങും കുടിയിരിപ്പാനായിട്ട് സൃഷ്ടിച്ചത്. 6000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഏക പുരുഷന്റെ രക്തത്തിൽ നിന്നത്രേ ഭൂമിയിലെ സകല ജാതി മതസ്ഥരും ഉണ്ടായി വന്നത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നു, ആരും നല്ലവരില്ല, ദൈവം മാത്രമേ നല്ലവനായിട്ടുള്ളൂ, അവൻ മാത്രമേ പരിശുദ്ധനായിട്ടുള്ളൂ. എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്? നോക്കുവിൻ, ദൈവത്തിന്റെ വചനം ഇങ്ങനെ കുഞ്ഞുങ്ങളോട് പറയുന്നു, മക്കളെ, നിങ്ങൾക്ക് നന്മയുണ്ടാകേണ്ടതിനും നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകേണ്ടതിനും നിങ്ങളുടെ അമ്മയപ്പന്മാരെ നിങ്ങൾ ബഹുമാനിക്കണം. നോക്ക് പ്രിയപ്പെട്ടവരെ, കൊച്ചു കുഞ്ഞുങ്ങൾ ഒത്തിരി കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മയുണ്ടാകണമെങ്കിലും നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകണമെങ്കിലും നിങ്ങൾ അമ്മയപ്പന്മാരെ ബഹുമാനിക്കണം ഒരു വചനം ബൈബിളിൽ മാത്രം പഠിപ്പിക്കുന്നതാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പല കുഞ്ഞുങ്ങളും എന്താണ് അകാലത്തിൽ പൊലിഞ്ഞു പോകുന്നു. അവർ അമ്മയോടും അപ്പനോടും വഴക്കുണ്ടാക്കി ഇല്ലാത്ത പണം കടം മേടിച്ച് അനാവശ്യമായിട്ട് ബൈക്കുകളെടുത്ത് അനുസരണക്കേടുകൂടി തെരുവിലിറങ്ങുന്നു. മറ്റനവധി നിരവധിയായിരിക്കുന്ന വിഷയങ്ങൾ കൊടുത്തു പോയി അനേക കുഞ്ഞുങ്ങളും എന്താണ് ആയുസെത്താതെ മരിച്ചു പോകുന്നു. അവരെത്രമാത്രം വിദ്യാഭ്യാസം നേടിയിട്ടും അവരെത്രമാത്രം പഠിച്ചിട്ടും പലർക്കും നന്മയുണ്ടാകുന്നില്ല. അതേ പ്രിയപ്പെട്ട, ദൈവത്തിന്റെ നിയമത്തിന് കീഴടങ്ങാത്ത ഒരു കുടുംബത്തിനും വ്യക്തിക്കും എന്താണ് സമാധാനമില്ല. ഭാര്യമാര് ആ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങാതെ വരുമ്പോഴും, ഭർത്താക്കന്മാര് ഭാര്യമാരെ സ്നേഹിക്കാതെ വരുമ്പോഴും, മക്കൾ അമ്മയപ്പന്മാരെ അനുസരിക്കാതെ വരുമ്പോൾ ദൈവം ആ ഭവനത്തിന് യാതൊരു നന്മയും കൊടുക്കത്തില്ല. എത്രമാത്രം വഴിപാട് ചെയ്താലും യാഗം ചെയ്താലും പ്രിയപ്പെട്ട ഒരു നന്മയും ആ ഭവനത്തിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ തമ്മിൽ ക്ഷമിപ്പിനെന്ന് വചനം പറയുന്നത്, തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിനെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അങ്ങനെ പറയുവാനുള്ള അധികാരം യേശു ക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിനെന്ന് കൽപ്പന കൊടുപ്പാൻ യേശു ക്രിസ്തുവിന് മാത്രമേ അധികാരമുള്ളൂ. കാരണം എന്താണ്? അവൻ തന്റെ പ്രാണനെ കൊടുത്താണ് നമ്മളെ രക്ഷിച്ചത്. അവൻ തന്റെ പ്രാണനെ ശത്രുക്കളായിരിക്കുന്ന പാപികൾക്ക് വേണ്ടി മറുബലിയായിട്ട് കൊടുത്തതുകൊണ്ടാണ് നമ്മളെ വീണ്ടെടുത്തത്. അതുകൊണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാനെന്ന് കൽപ്പിക്കുവാൻ അധികാരമുള്ളവൻ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അവൻ ആരെയും കൊന്നില്ല, അവൻ ആരെയും ശിക്ഷിച്ചതുമില്ല. അവൻ പാപികളായിരിക്കും നമുക്ക് പകരക്കാരനായിട്ട് മരിക്കുമ്പോഴും അവന്റെ രക്തത്തിൽ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവർക്കും പാപമോചനമുണ്ട്. നോക്ക് പ്രിയപ്പെട്ടവരെ, 6000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഏക മനുഷ്യൻ ചെയ്ത പാപത്താൽ എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിൽ നകന്നു പോയിട്ട് എല്ലാവരും നരകവിധിക്ക് യോഗ്യരായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നിങ്ങൾ ഈ ഭൂമിയിൽ വലിയ ആൾക്കാരാണല്ലോ. ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെയാണ്? ഇന്ന് നീ മരിച്ചു കഴിഞ്ഞാൽ ഒരു സ്വർഗീയ ഭവനം നീ കണ്ടെത്തിയോ? ഇന്ന് നീ മരിച്ചു കഴിഞ്ഞാൽ ആ സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഉറപ്പില്ല പ്രിയപ്പെട്ടവരെ. കാരണം എന്താണ്? പാപം നിന്നിൽ കർത്തൃത്വം ചെയ്യുന്നു. എന്നാൽ പാപമോചനം നേടാതെ ആരെങ്കിലും മരിക്കുന്നുവെങ്കിലും അവർക്ക് ദൈവത്തിന്റെ അടുക്കിലേക്ക് പ്രവേശിപ്പാൻ കഴിയത്തില്ല. ഒരു മനുഷ്യൻ ഏത് ജാതി മതസ്ഥരായാലും ശരി, ക്രിസ്തീയ മതവിശ്വാസിയോ പുരോഹിതനുമായിക്കോട്ടെ, പാപമോചനം നേടാതെ പാപിയായിട്ടാണ് ഇവിടെ മരിക്കുന്നെങ്കിൽ അവൻ നരകാഗ്നിയിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ട്? പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അതേ പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയവരായിട്ട് തീർന്നു. എന്നാൽ ലോകാവസാനമായിരിക്കുന്ന ഈ സമയത്ത് ദൈവത്തിന്റെ അഗാധമായിരിക്കുന്ന സ്നേഹം എന്താണ്? കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചു പോയിരുന്ന നമ്മളെ വീണ്ടെടുക്കേണ്ടതിന് ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവവചനമായിരിക്കുന്ന ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തു ഈ താണ ലോകത്തിലേക്ക് ഒരു മനുഷ്യനായിട്ട് ഇറങ്ങി വരികയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനുഭവിക്കുന്ന ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് യേശു ക്രിസ്തുവിനാലാകുന്നു. അവൻ മുഖാന്തരമത്രേ ലോകമുളവായി വന്നത്. അവൻ മുഖാന്തരമത്രേ സൂര്യചന്ദ്ര നക്ഷത്രഗോളങ്ങൾ ഉണ്ടായി വന്നത്. യേശു ക്രിസ്തുവിനെ നിഷേധിക്കുന്നവരെ കേട്ടുകൊള്ളുവിൻ, നീ അനുഭവിക്കുന്ന സൂര്യനും നീ ശ്വസിക്കുന്ന വായുവും സൃഷ്ടിച്ചത് ഈ ക്രിസ്തുവിനാലാണ്. എന്നിട്ട് നീ അവനെ തള്ളിക്കളയുന്നത് നിന്റെ ഉള്ളത്തിലുള്ള പാപമത്രേ. എന്നാൽ നോക്കുവിന്, ആ യേശു ക്രിസ്തു ആ ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചവൻ നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി ലോകാവസാനത്തിൽ ഒരു മനുഷ്യനായിട്ട് താണ ലോകത്തിലേക്ക് ഇറങ്ങി വരികയും പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ നമ്മുടെ എല്ലാവരുടെയും പാപം സ്വയം ചുമലിലേറ്റിക്കൊണ്ട് ഗോൽഗോഥ മലമുകളിലേക്ക് പോവുകയും അവിടെ പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ നിയമത്തിന് മുമ്പിൽ എന്റെയും നിന്റെയും പാപങ്ങളെ ചുമടേറ്റുകൊണ്ട് ഗോൽഗോഥ മലമുകളിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിന്നുകൊണ്ട് രണ്ട് കള്ളന്മാരുടെ മധ്യേ കഠിനമായിരിക്കുന്ന പീഡകളേറ്റവൻ മരിക്കുവാനും ഇടയായി. കണ്ടോ, അവന്റെ ശരീരം മുഴുവൻ അവൻ അടിച്ചു തകർക്കുകയാണ്. അവന്റെ ശരീരം മുഴുവൻ അടിച്ചു തകർക്കുമ്പോൾ അതിന്റെ ഉത്തരവാദി നമ്മൾ ഓരോരുത്തരുമാണ്. അതേ പ്രിയപ്പെട്ട, നാം ചെയ്ത അകൃത്യങ്ങൾ നിമിത്തം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നിനക്ക് പകരക്കാരനായിട്ട് കഷ്ടമേൽക്കേണ്ടി വന്നു. നീ ഏത് ജാതി മതസ്ഥനായാലും ശരി, നീ ജീവനുള്ളൊരു മനുഷ്യനാണോ നാളെ മരിക്കുന്നവനാണോ, മരണമുള്ള എല്ലാവർക്കും വേണ്ടി യേശു ക്രിസ്തു മരിച്ചിരിക്കുന്നു. അതിനുശേഷം അവൻ എടുപ്പാൻ കഴിയാത്തവണ്ണം ഭാരമേറിയ ഒരു മരക്കുരിശും തോളിലേറ്റിക്കൊണ്ട് ഗോൽഗോഥ മലമുകളിലേക്ക് പോകുമ്പോൾ അവൻ ചുമന്നുകൊണ്ടുപോയ മരക്കുരിശ് നമ്മുടെ എല്ലാവരുടെയും പാപത്തിന്റെ ചുമടാണ് പ്രിയപ്പെട്ടവരെ. അയ്യോ, നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് അവൻ ക്രൂശിന്മേലേക്ക് കയറുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പാപച്ചുമടാണത്രേ അവൻ ചുമന്നത്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടെ, നമ്മൾ ക്രിസ്തീയ മതവിശ്വാസികളോട് ചോദിക്കട്ടെ, നിങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് അനുവർത്തിച്ചു വന്നിരിക്കുന്ന ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ യാഗങ്ങൾക്കോ ബലികൾക്കോ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ യാഗങ്ങൾക്കോ ബലികൾക്കോ തീർത്ഥാടനങ്ങൾക്കോ പദയാത്രകൾക്കോ നൊയമ്പുകൾക്കോ പെരുന്നാളുകൾക്കോ തിരുനാളുകൾക്കോ ഏതൊന്നിനും നിങ്ങൾക്ക് പാപമോചനം ലഭിച്ചുവോ? ഇല്ല. നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല. പ്രിയപ്പെട്ട, നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ പിതാക്കന്മാർ പറയുന്നു നിങ്ങൾ പാപികളും ദോഷികളുമാണ്. ഇപ്പോഴും നമ്മുടെ ആചാരങ്ങൾക്ക് കുറവില്ല, പക്ഷെ നമ്മുടെ പാപമോചനം നേടിയിട്ടില്ല. എന്നാൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് ഏതൊരു പാപിക്കും പാപമോചനം കൊടുക്കുവാനാണ്. ക്രിസ്തീയ മതവിശ്വാസികൾ പോലും പാപമോചനം നേടാതെ നരകാഗ്നിയിലേക്ക് ഒടുങ്ങിപ്പോവുകയാണ്. എന്റെ പേര് വിജയഗോപാൽ. ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചവരും ഉപദേശിമാരെ പരിഹസിച്ച് നടന്നവരും. എന്നാൽ ഞാൻ നിങ്ങളൊരു കാര്യം പറയാം, ഉപദേശിമാരെ പരിഹസിക്കുന്നെങ്കിൽ നാളെ നിങ്ങൾ പ്രസംഗിക്കും. പ്രിയപ്പെട്ടവരെ, ഉപദേശിമാരെ തല്ലുമ്പോൾ നിങ്ങൾ ഓർത്തോണം, നാളെ നിങ്ങൾ സുവിശേഷത്തിന് വേണ്ടി ജീവനെ കൊടുക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്, ഉറപ്പുള്ള കാര്യമാണ്, ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ നോക്കുവിന്, നൂറ്റാണ്ടുകളായിട്ട് ഞങ്ങളുടെ പിതാക്കന്മാർ ചെയ്തു വന്ന ഒരാചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും രാഹുകാലത്തിൽ നിന്ന് പോലും രക്ഷിപ്പാൻ ഞങ്ങളെ സഹായിച്ചില്ല. ഒരു പാപ സ്വഭാവത്തിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുപ്പാനും കഴിഞ്ഞിട്ടില്ല. നാൾ കഴിയും തോറും ദുഃഖങ്ങളും നിരാശകളും വേദനകളും കൂടി വന്നതല്ലാതെ എത്ര കഠിനാധ്വാനം ചെയ്താലും കടബാധ്യതയല്ലാതെ മറ്റൊന്നുമില്ലാത്ത അനുഭവത്തിൽ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചുറച്ച രാത്രിയിൽ ഇതുപോലൊരു ഉപദേശം ഞാൻ പരിഹസിച്ച ഉപദേശി എന്റെ അടുക്കലേക്ക് കടന്നു വന്ന്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയിട്ടുള്ള ക്രിസ്തുവിന്റെ വചനം പറഞ്ഞു. ആ വചനം എന്നെ രക്ഷിച്ചതാണ് പ്രിയപ്പെട്ടവരെ. ആകയാൽ എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾ ഇന്ന് മരിക്കുകയാണെങ്കിൽ എങ്ങോട്ട് പോകുന്നു ചിന്തിക്കണം. മരണം മാത്രമേ യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുമ്പിലുള്ളൂ. മരണം മാത്രമേ റിയൽ ആയിരിക്കുന്ന ഒരു അനുഭവമായിട്ടും ഉറപ്പുള്ള കാര്യമായിട്ടും നമ്മുടെ മുമ്പിലുള്ളൂ. ആകയാൽ ഇന്നാണ് മരണ ദിവസമെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകും? അതേ പ്രിയപ്പെട്ട, നിങ്ങളുടെ ആത്മീയ ശരീരം എങ്ങോട്ട് പോകും? അത് നിത്യ നരകത്തിലേക്ക് പോകുമോ, നിത്യ സ്വർഗത്തിലേക്ക് പോകുമോ?
നിങ്ങൾക്കറിയാമോ, ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവം അതിനുശേഷം സൂര്യനെ സൃഷ്ടിക്കുമ്പോൾ അത് കാലങ്ങളെയും സമയങ്ങളെയും തിരിച്ചറിയുവാനായിട്ട് സൃഷ്ടിച്ചത്. നാളെ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, സൂര്യനും മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കാലമില്ല, സമയമില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾക്കൊരു പാപമോചനം ആവശ്യമാണ്. എങ്ങനെയാണ് പാപമോചനം ലഭിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അതെ, നിങ്ങൾ ഏത് ജാതി മതസ്ഥരായാലും ഇന്നേ വരെ പാപമോചനം ലഭിച്ചിട്ടില്ലല്ലോ. അതെന്താണ് നിങ്ങളുടെ മുമ്പിൽ വളരെ അകന്നകന്നിരിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിക്കുമ്പോൾ നമ്മളെ പാപത്തിന്റെ ചങ്ങലയിൽ അടയ്ക്കപ്പെട്ട ആ സാത്താന്റെ അധികാരങ്ങളെ തകർത്ത് കളഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ യേശു ക്രിസ്തു തിരികെ വാങ്ങി. ആ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിക്കുമ്പോൾ ദൈവം നമ്മളോടുള്ള ശത്രുത്വം നീക്കപ്പെട്ടത് വഴി, നമ്മുടെ പാപത്തിന്റെ ശിക്ഷ യേശു ക്രിസ്തു ഏറ്റത് വഴി ദൈവത്തിന് മനുഷ്യനുള്ള ശത്രുത്വം നീങ്ങിയിട്ട് തിരശ്ശീല കീറിക്കളഞ്ഞ് ഏത് പാപിക്കും ദൈവത്തിന്റെ അടുക്കിലേക്ക് നേരിട്ട് കടന്നു ചെല്ലുവാൻ ദൈവം ജീവന്റെ പുതുവഴി തുറന്നിരിക്കുന്നു. ആ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ യാഗം നിർത്തലാക്കിയത് വഴി പൗരോഹിത്യവുമില്ല. എല്ലാ ജാതി മതസ്ഥരോടും പറയുന്നു, നിങ്ങളെ വഞ്ചിക്കുകയാണ്, പൗരോഹിത്യമില്ല. രാഹുകാലത്തിൽ നിന്നോ പാപത്തിൽ നിന്നോ വീണ്ടെടുപ്പാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ഓരോ വർഷവും നമ്മുടെ വഴിപാടുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ദുഃഖവും കൂടി വരികയാണ്. അത് ദൈവഹിതമല്ല. ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി ഒന്നേ ഉള്ളൂ. അതെന്താണെന്നറിയാമോ? ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ച തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുക, അതേ മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുക. ക്രിസ്തീയ മതവിശ്വാസിയായിട്ട് നീ ജനിച്ചതിന്റെ കാരണം നിന്റെ അപ്പനും അമ്മയും ക്രിസ്തീയ മതവിശ്വാസിയായതുകൊണ്ട്, ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചതിന്റെ കാരണം എൻ്റെ അപ്പനും അമ്മയും ഹിന്ദു മതവിശ്വാസത്തിലായിരുന്നുകൊണ്ട്, ഞാൻ ഇന്ത്യക്കാരനായത് എൻ്റെ മാതാപിതാക്കൾ ഇന്ത്യക്കാരനായതുകൊണ്ട്, എൻ്റെ അപ്പനും അമ്മയും പാകിസ്ഥാനികളായിരുന്നെങ്കിൽ ഞാൻ പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് ഇന്ത്യയോട് യുദ്ധം ചെയ്യുമായിരുന്നു. പ്രിയപ്പെട്ട, ജന്മം കൊണ്ട് കിട്ടുന്ന യാതൊന്നിലും ദൈവികമായിട്ട് ബന്ധമില്ല. ക്രിസ്തീയ മതത്തിനും യേശു ക്രിസ്തുമായിട്ട് ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് എന്നെ പ്രസംഗം കേൾക്കുന്ന ഏവരുമായിട്ടുള്ളവരെ ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു മരിച്ചു, അവൻ അടക്കപ്പെട്ടു. എന്നാൽ ഇതാ അവൻ ഉയർത്തെഴുന്നേറ്റത് വഴി അവൻ ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുമ്പോൾ അവൻ പറയുന്നു, എന്നാണ് സകല മുഴങ്കാലും എന്റെ മുമ്പിൽ മടങ്ങും, സകല നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് ഏറ്റു പറയുന്ന ആ ഭയങ്കരമായിരിക്കുന്ന നാൾ വരുമ്പോൾ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെടുത്തിയ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കാൻ നിങ്ങൾക്ക് യോഗ്യത നേടേണ്ടതിന് അവൻ സകല ജാതി മതസ്ഥരോടും വിശേഷാൽ ക്രിസ്തീയ മതവിശ്വാസികളോടും ക്രിസ്തീയ മത പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവരോട് ദൈവം കൽപ്പിക്കുന്നു, മാനസാന്തരപ്പെടുവിന്. അതേ മാനസാന്തരപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നേ വരെ പാപമോചനം നൽകി തരുവാൻ കഴിയാത്ത പിതൃപാരമ്പര്യങ്ങളും മതഭക്തികളും പാരമ്പര്യങ്ങളും നിങ്ങൾ വിട്ടുകളഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി സ്വർഗം വിട്ടിറങ്ങി വന്ന് കഷ്ടമേറ്റ് മരിച്ചുവെങ്കിലും അടക്കപ്പെട്ടുവെങ്കിലും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുന്ന ഈ യേശുക്രിസ്തുവിനെ ഏകരക്ഷകനും ഏക കർത്താവും ഏകദൈവമായിട്ട് അംഗീകരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള ദൈവപ്രമാണത്തിൽ വരുന്നതാണ് മാനസാന്തരം. അതിനുശേഷം യേശുക്രിസ്തുവിനോട് കൂടെ പാപസംബന്ധമായിട്ട് മരിക്കേണ്ടതിന് നിങ്ങൾ സ്നാനത്തിലേക്ക് വരണം. ആ സ്നാനത്താൽ അത്രേ പാപമോചനം. യേശുക്രിസ്തുവിനോട് കൂടെ ക്രൂശിൽ മരിച്ചിട്ടല്ലാതെ ഒരു ജഡത്തിനും രക്ഷയില്ലാത്തത് കൊണ്ട് ആ സ്നാനമേൽക്കുമ്പോൾ യേശുക്രിസ്തുവിനെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിക്കും. അതേ ദൈവത്തിന്റെ ആത്മാവുള്ളവൻ വിശുദ്ധൻ, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അല്ല, നിങ്ങളുടെ യാഗങ്ങൾക്കോ വഴിപാടുകൾക്കോ നിന്നെ രക്ഷിപ്പാൻ കഴിയത്തില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെ മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റവരെ കർത്താവിന് വേണ്ടി നിന്ന് ഏൽക്കുന്നു. അവൻ എനിക്ക് വേണ്ടി കഷ്ടമേറ്റത് വഴി ഞാൻ അവനെ സ്നേഹിക്കുന്ന വഴി ഞാനും അവന് വേണ്ടി നിന്ന് ഏൽക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രത്യാശ എന്താണ്? ഇന്നാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നെങ്കിൽ ഇന്നാണ് എൻ്റെ ഭൂമിയിലെ ജീവിതം അവസാനിക്കുന്നതെങ്കിൽ അവൻ എൻ്റെ ദ്രവിച്ചു പോകുന്ന പാപമുള്ള ഈ ശരീരം നീക്കം ചെയ്തിട്ട് തേജസ്സും തിളക്കമേറിയതുമായിരിക്കുന്ന ഒരു പുതിയ ശരീരം എനിക്ക് തരും. നിങ്ങളുടെ പഴയതും കീറിയതും നാറിയതുമായിരിക്കുന്ന വസ്ത്രം മാറ്റി നിങ്ങൾ പുതിയൊരു വസ്ത്രം ധരിക്കുന്ന പോലെ എൻ്റെ ആത്മീയ ശരീരത്തിന് മേൽ ദൈവം എന്താണ് ആ യേശുക്രിസ്തുവിന്റെ നീതി വസ്ത്രം ധരിപ്പിച്ച് 1000 വർഷം ഞങ്ങൾ ഭൂമിയിൽ യേശുക്രിസ്തുവിനോട് കൂടി 1000 ആണ്ടിന് ശേഷം ലോകം അവസാനിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് നിത്യവാസത്തിലേക്ക് പറന്നു പോവുകയും ചെയ്യും. പ്രിയപ്പെട്ട നിങ്ങൾ എല്ലാവരും ഈ രക്ഷയിലേക്ക് വരണം. ഇത് മതഭക്തിയല്ല, ഇത് മതഭക്തിയല്ല, മതപരിവർത്തനമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു മതത്തിലും ദൈവമില്ല, ക്രിസ്തീയ മതത്തിൽ അല്പമേ ദൈവമില്ല. പ്രിയപ്പെട്ട യേശു ക്രിസ്തു എന്ന ഏക രക്ഷകൻ മാത്രമേ നമുക്കുള്ളൂ. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഈ യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ലാത്തതുകൊണ്ട് ഉന്നത ഭാവങ്ങളെ താഴ്ത്തി നകലഹൃദയങ്ങളെ വിട്ട് അപ്പന്മാരെ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ, അമ്മമാരെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ വാക്കുകൾക്ക് ചെവി തരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സ്നേഹിക്കുന്നവർ മാത്രമേ സുവിശേഷം അറിയിക്കത്തുള്ളൂ. ഒരു ദേശത്തു നിന്ന് ഞങ്ങളെ ഓടിച്ചു കളയുമ്പോൾ ആ വ്യക്തിയാണ് ആ ദേശത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത്. ആ ദേശത്തുള്ള സകല ആൾക്കാരുടെയും ഉത്തരവാദിത്വം അവൻ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേ പ്രിയപ്പെട്ട യേശു ക്രിസ്തുവിന്റെ സിംഹാസനത്തിന് മുമ്പിൽ കണക്ക് കൊടുക്കുന്ന ആളിലെ അങ്ങനെയുള്ളവർ അവന്റെ മുമ്പിൽ കണക്ക് കൊടുക്കട്ടെ, അവന്റെ മുമ്പിൽ നിൽപ്പാൻ ശക്തിയുള്ളവർ നിൽക്കട്ടെ എന്ന് ഞങ്ങൾ പറയുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, മരിച്ചതിന് ശേഷമുള്ള നിത്യ നരകാഗ്നി എന്താണ് നിങ്ങൾക്കറിയാമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ ഇന്നാണ് യേശു ക്രിസ്തു മടങ്ങി വരുന്നതെങ്കിൽ ഇന്നേക്ക് 1000 വർഷം തികയുന്നത് ലോകം അവസാനിക്കുമ്പോൾ എന്റെ പ്രസംഗം കേട്ട നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തീയ പുരോഹിതന്മാരുൾപ്പെടെ മാനസാന്തരപ്പെടാതാണ് മരിക്കുന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, കല്ലറകൾ ഇതേ രൂപത്തിൽ എഴുന്നേറ്റ് വരും. നീ നിന്റെ ജീവിതത്തിൽ ചെയ്ത സകല രഹസ്യങ്ങളും അവൻ പരസ്യപ്പെടുത്തും. നിന്റെ പേര് ഇത് തന്നെയായിരിക്കും, നിന്റെ അഡ്രസ്സ് ഇത് തന്നെയായിരിക്കും, നിന്റെ രൂപം ഇത് തന്നെയായിരിക്കും. നിന്റെ ഭാര്യയ്ക്ക് ഒറ്റ നോട്ടത്തിൽ നിന്നെ അറിയാം, നിന്റെ ഭർത്താവിനെ നിനക്ക് ഒറ്റ നോട്ടത്തിൽ അറിയാം, അമ്മയപ്പന്മാരെ അറിയാം. സുവിശേഷകന്മാരെ ഓടിച്ചു കളഞ്ഞാൽ ആ സുവിശേഷകന്മാരെ ഒറ്റ നോട്ടത്തിൽ നിനക്കറിയാം. എല്ലാ പാപങ്ങളും അവിടെ പരസ്യപ്പെടുത്തി നിന്നെ യേശു ക്രിസ്തു നിത്യമായിരിക്കുന്ന നരകാഗ്നിയിലേക്ക് തള്ളിക്കളഞ്ഞാൽ അന്നവൻ സ്നേഹമല്ല, അന്നവൻ ജഡ്ജിയാണ്. പ്രിയപ്പെട്ടവരെ, അയ്യോ, അന്ന് ഞാൻ പറഞ്ഞല്ലോ, സൂര്യനില്ലാത്തതുകൊണ്ട് കാലമില്ല, വർഷങ്ങൾ എണ്ണുവാൻ കഴിയത്തില്ല. ആ വർഷങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെന്താണ് കാലങ്ങളെ കാത്തിരിക്കുവാൻ കഴിയത്തുള്ളൂ. എന്നാൽ സൂര്യനില്ലാത്തത് കൊണ്ട് കാലമില്ല, നരകവും സ്വർഗവും മാത്രമുള്ളത് കൊണ്ട് അവൻ നമ്മളെ നരകപ്പൊയിലേക്ക് തീപ്പൊയിലേക്ക് എറിഞ്ഞു കളഞ്ഞാൽ ഒരു നാളും ഒരു മടങ്ങി വരവില്ല. എത്ര കോടി വർഷം കഴിഞ്ഞാലും ഒരു മടങ്ങി ഒരു കോടി വർഷം എന്ന് പറഞ്ഞാൽ തെറ്റാണത്. അവിടെ സമയമില്ലല്ലോ പ്രിയപ്പെട്ടവരെ. ഒരു നാളും ഒരു മടങ്ങി വരവില്ലാത്തത് കൊണ്ട് സുവിശേഷത്തെ എതിർക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുവിന്, നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളുവിന്. ഉന്നത ഭാവങ്ങളെ താഴ്ത്തി നകലഹൃദയങ്ങളെ വിട്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ദൈവത്തിന്റെ നീതിക്കൊത്തവണ്ണം കഷ്ടം സഹിച്ച് അവന് വേണ്ടി കാത്തിരുന്നുകൊള്ളുമെന്ന് ഘോഷിച്ചുകൊണ്ട് ഈ പ്രസംഗം നിർത്തുന്നു. വിശ്വസിക്കുന്ന ഏവരെയും യേശുക്രിസ്തു മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ.